ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. സാധാരണയായിട്ട് നമ്മൾ കത്തിച്ച് കളയാറുള്ള ചിരട്ട വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി ഉപയോഗങ്ങളുണ്ട്. ഇതിൽ കുറച്ച് ഉപയോഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോസ് കാണുന്ന സമയത്ത് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. ഞാൻ പച്ചരി ഇട്ട് വെച്ചിട്ടുള്ള ഒരു ബോട്ടിലാണിത്. പച്ചരി കുറച്ച് നാൾ നമ്മൾ കീപ്പ് ചെയ്താൽ തന്നെ നമ്മളെടുക്കുന്ന പാത്രത്തിലോ നമ്മുടെ കയ്യിലോ വെള്ളം ഉണ്ടെങ്കിൽ ആ ഒരു അരിയിലേക്ക് ആയി കഴിഞ്ഞാൽ പ്രാണികളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഒട്ടും പ്രാണികൾ വരാതെ അരി ഒത്തിരി നാൾ കീപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. ചിരട്ടയുടെ പുറം ഭാഗത്തുള്ള നാരുകളെല്ലാം ഞാൻ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഈ ഒരു അരിയിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മെഷർമെൻറ്റ് ബൗളായിട്ട് നമുക്ക് ഉപയോഗിക്കാനായി പറ്റും. ഇനി രണ്ടാമത്തെ ഉപയോഗത്തിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഈ ഒരു ആകൃതിയിൽ പൊട്ടിച്ചെടുത്തിട്ടുള്ള ചിരട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇടികല്ല് വെച്ചിട്ടാണ് ഈ ഒരു ഷേപ്പിൽ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കിച്ചണിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ ചൂടുള്ളതൊക്കെ വാങ്ങി വെക്കാനായിട്ട് ഇതുപോലെയുള്ള സ്റ്റീൽ വട്ടുകളാണ് യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ ഇതിന് പകരമായിട്ട് ചിരട്ട ഈ ഒരു ആകൃതിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് പൊട്ടിച്ചെടുത്തതിന് ചെറിയൊരു ഷേപ്പ് വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഫ്ലോറിൽ വെക്കുന്ന സമയത്ത് പൊന്തിയും താന്നുമാണ് നിൽക്കുന്നത്. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിത് ചെറിയൊരു ടൈൽസിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ചിരട്ടയുടെ ഇത് കൗണ്ടർ ടോപ്പിലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് മുകളിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ചിരട്ടയിൽ മേലെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഞാൻ ആ ഒരു ടൈലിൻ്റെ പീസ് വെച്ച് കൊടുത്തതിൻ്റെ തന്നെ എനിക്ക് ആ ഒരു കല നേരെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും ഈ ഒരു ചിരട്ടയിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ താഴെ വീഴുമെന്നുള്ള ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്, എന്നാൽ കിച്ചണിൽ വളരെ യൂസ്ഫുള്ളാണ് താനും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാൻ കാച്ചിയിട്ടുള്ള ഒരു എണ്ണയാണിത്. ഈ എണ്ണ കാച്ചിയൊരു വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെക്കുന്ന ബോട്ടിലാണ്. നമ്മൾ തേക്കാനായിട്ട് വേറൊരു കുഞ്ഞു ബോട്ടിലേക്കാണ് മാറ്റാറുള്ളത്. അപ്പോൾ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ. വായുവട്ടം കുറവുള്ള ഈ ഒരു ബോട്ടിലേക്ക് എണ്ണ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് എണ്ണയൊക്കെ എനിക്ക് വേസ്റ്റായിട്ട് പോവാറുണ്ട്. പൊട്ടും വേസ്റ്റായിട്ട് പോവാണ്ടിരിക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു കണ്ണൻ ചിരട്ടയാണ്. ഇത് ആ ഒരു ബോട്ടിലിൻ്റെ വായുവട്ടത്തിന് അനുസൃതമായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ വെക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനിതാ കണ്ടില്ലേ, ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചിരട്ടയ്ക്ക് വായുവട്ടം കൂടുതലുള്ളത് കൊണ്ട് തന്നെ എത്ര കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും വേസ്റ്റായി പോവാതെ ഒഴിക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ശ്രദ്ധിച്ചൊഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം കണ്ടില്ലേ, ഞാൻ ഇതേപോലെ ഒഴിക്കുന്ന സമയത്ത് ഒട്ടും എണ്ണ എനിക്ക് വേസ്റ്റായിട്ട് പോയിട്ടില്ല. സാധാരണ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തറയിലും ഒക്കെ വേസ്റ്റായിട്ട് പോവാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചെടുക്കാൻ പറ്റുന്ന ഈ ഒരു സിമ്പിൾ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ അതാ ഞാൻ ബോട്ടിൽ ഒന്ന് ലിഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇതിൽ ആ ഒരു കൗണ്ടർ ടോപ്പിലോ അതല്ലെങ്കിൽ ബോട്ടിലോ ഒന്നും പിന്നെ എണ്ണയൊന്നും പോയിട്ടില്ല. പുറമേ ഉണ്ടായിരുന്നുള്ള ഒരു എണ്ണമയം മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനിതുപോലെയാണ് ഇങ്ങനെയുള്ള ബോട്ടിലേക്കൊക്കെ എണ്ണ ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഇനി ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റബ്ബർ ബാൻഡാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യാറുള്ളത് ഡിഷ് ബാർ സോപ്പുകളൊക്കെയാണ് അല്ലേ. അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാത്രത്തിലൊക്കെ വെച്ചിട്ട് പാത്രം കഴുകി അതിൻ്റെ ബാലൻസുള്ള വെള്ളമൊക്കെ ആയിട്ട് ആ സോപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോവാറുണ്ട്. അതില്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഞാൻ രണ്ട് മൂന്ന് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ചിരട്ടയിൽ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം ഞാനിത് ആദ്യത്തെ റബ്ബർ ബാൻഡ് ഇട്ടതിന് ഓപ്പോസിറ്റായിട്ട് രണ്ടാമത്തെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് റബ്ബർ ബാൻഡ് തന്നെ നമുക്ക് ധാരാളം മതിയാവും. ഇപ്പം ഞാൻ മൂന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു നെറ്റ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ആ സോപ്പ് എടുത്ത് നമ്മൾ ഈ ഒരു റബ്ബർ ബാൻഡിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ സോപ്പിലുണ്ടാകുന്ന വെള്ളത്തിൻ്റെ അംശമെല്ലാം ആ ഒരു ചിരട്ടയിലേക്ക് വീഴുകയും സോപ്പ് നല്ലപോലെ ഡ്രൈ ആയിട്ട് നിൽക്കുകയും ചെയ്യും. കുറേ നാൾ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ പാത്രമൊക്കെ കഴുകി ആ ഒരു സ്ക്രബ്ബറിലുണ്ടാകുന്ന വെള്ളത്തിൻ്റെ അംശമൊക്കെ ബാലൻസ് വരുന്നതുകൊണ്ടാണ് സോപ്പ് അലിഞ്ഞു പോകുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ സോപ്പ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്കവിടെ സോൾവ് ആയിട്ട് കിട്ടും. ഇനി ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. മെഴുകുതിരി ഒന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ മെഴുകുതിരി ടേബിളിലോ അതല്ലെങ്കിൽ വെക്കുന്ന സമയത്ത് അതെല്ലാം ഉരുകി ഒലിച്ച് ആ ഒരു ഫ്ലോറിലോ അതല്ലെങ്കിൽ നമ്മൾ ടേബിളിലൊക്കെ വൃത്തികേടായിട്ട് മാറാറുണ്ട്. അതില്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ അതിലാണ് ഞാൻ ഈ ഒരു മെഴുകുതിരി വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനത് ആ മെഴുകുതിരി കത്തിച്ചതിന് ശേഷം അതൊന്ന് ഈ ഒരു ചിരട്ടയിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ചിരട്ടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മെഴുകുതിരി ഉരുകി ഒലിക്കുന്നതൊന്നും തറയിലോ അതല്ലെങ്കിൽ നമ്മുടെ ടേബിൾ മാറ്റിലോ ടേബിളിലോ ഒന്നും ആവില്ല കേട്ടോ. പിന്നീട് നമുക്കത് വൃത്തിയാക്കേണ്ട ഒരു ആവശ്യം വരില്ല. ഇതിനായിട്ട് നമുക്ക് ഈ ഒരു ചിരട്ട മാറ്റി വെച്ചാൽ മതിയാവും. നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ സിങ്കിൻ്റെ അടിയിലായിട്ട് ഇതേപോലെ വേസ്റ്റ് അടിഞ്ഞു കൂടാറുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാതെ ഉപയോഗശൂന്യമായിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ ചിരട്ടയിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കത് ഒഴിവാക്കി കൊടുത്തിട്ട് വീണ്ടും ഈ ഒരു ചിരട്ട തന്നെ ഈ ഒരു ആവശ്യത്തിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഭൂരിഭാഗം ആളുകളും പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യാറുള്ളത് ഡിഷ് വാഷ് ലിക്വിഡുകളാണ്. അത് പ്ലാസ്റ്റിക് ഡബയിലൊക്കെയാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് പാത്രം കഴുകിയതിൻ്റെ ബാലൻസ് വരുന്ന ഒരു ലിക്വിഡ് പല ആളുകളും വീണ്ടും അത് ഉപയോഗിക്കാറുണ്ട്. അപ്പോഴേക്കും അതിൻ്റെ സ്മെല്ലൊക്കെ പോയി വേറെ സ്മെല്ല് വരികയും എന്നാൽ ചില ആളുകളെങ്കിലും അത് വെച്ചിട്ട് തന്നെ പാത്രം കഴുകുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഇതേപോലെ ഒരു കുഞ്ഞ് ചിരട്ട എടുത്തിട്ട് ആ ചിരട്ടയിലേക്കാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കാറുള്ളത്. അന്നന്നേക്കുള്ളത് മാത്രം, ആ ഒരു പാത്രം കഴുകുന്ന സമയത്തേക്കുള്ളത് മാത്രമേ നമ്മൾ മിക്സ് ചെയ്തെടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇതേപോലെ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് അതിന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ബേക്കിംഗ് സോഡയും വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പൂണ് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രം കഴുകിയെടുക്കാം. ആ ഒരു മിക്സിയിൽ ആ സ്ക്രബ്ബർ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഞാൻ പാത്രങ്ങൾ ഓരോന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഒറ്റ തവണ നമ്മൾ ഡിപ്പ് ചെയ്താൽ തന്നെ നന്നായിട്ട് പതഞ്ഞ് വരും കേട്ടോ. ബേക്കിംഗ് സോഡയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നല്ലപോലെ നമുക്ക് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ എല്ലാം പാത്രം ഉരച്ചെടുത്തതിന് ശേഷം ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ എനിക്ക് പാത്രം ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ലിക്വിഡിൽ ബാലൻസ് വന്നുകൊണ്ട് തന്നെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ആ ഒരു സിങ്കിലേക്ക് കുറേശ്ശെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കാം. അപ്പോൾ ഞാൻ സിങ്ക് നല്ലപോലെ ഉരച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് കൗണ്ടർ ടോപ്പിലാണ്. കൗണ്ടർ ടോപ്പിലേക്ക് അല്പം ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഉണങ്ങിയൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എനിക്ക് നല്ലപോലെ അതും ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു കുഞ്ഞ് കപ്പിലേക്ക് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒരുമിച്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇനി മുട്ടയുടെ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ആയിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് നെക്സ്റ്റ് കാണിക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ദാ ഇതേപോലെ ഒരു കണ്ണൻ ചിരട്ടയാണ് കേട്ടോ. ഒരു ഹോളുള്ള ചിരട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതൊരു പാത്രത്തിന് മുകളിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള മുട്ട ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു ചിരട്ട നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് മുട്ടയുടെ വെള്ളം മുഴുവൻ ആ ഒരു പാത്രത്തിലേക്ക് വരികയും മുട്ടയുടെ മഞ്ഞ ചിരട്ടയിലായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോവാം. നമ്മൾ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിനയിലൊക്കെ കഴുകുന്ന സമയത്ത് കുറച്ചെങ്കിലും അത് താഴെ സിങ്കിലേക്ക് വീഴാറുണ്ട്. എന്നാൽ ഒട്ടും അത് സിങ്കിലേക്ക് വീഴാതെ നമുക്ക് നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ്. ഞാനൊരു കണ്ണൻ ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കറിവേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകുന്ന സമയത്ത് വെള്ളം നമുക്ക് താഴേക്ക് പോവുകയും നമ്മൾ എടുത്തിട്ടുള്ള ഇല ഒന്നുപോലും താഴെ വീണ് വേസ്റ്റായിട്ട് പോവാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ വെറുതെ കളയുന്ന ചിരട്ട വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you. Thanks for watching.